വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
കനത്ത സുരക്ഷയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ എട്ട് മുതൽ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിലാണ് ആരംഭിച്ചത്. ജി പി എസ് ഘടിപ്പിച്ച പ്രത്യേക വാഹനങ്ങളിൽ പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ സുരക്ഷിതമായി ബൂത്തുകളിലെത്തിച്ചു. യാത്രാവേളയിൽ പോലീസും സെക്ടറൽ ഓഫീസറും അനുഗമിച്ചിരുന്നു. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിലും വിപുലമായ സുരക്ഷ ഒരുക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലയിൽ വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിലായി നിശ്ചയിച്ച സ്ഥാപനങ്ങൾക്കും നിർദ്ദിഷ്ട പോളിംഗ് സ്റ്റേഷനുകൾക്കും വ്യാഴാഴ്ച കൂടി അവധി പ്രഖ്യാപിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിനമായ വെള്ളിയാഴ്ച എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെ പൊതു അവധി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് ഇന്ന് രാവിലെ ഏഴ് മണി തൊട്ട് അതിൻ്റെ മെറ്റീരിയൽസും ഇ വി എമ്മും പോളിംഗ് ഉദ്യോഗസ്ഥർ വരുന്ന മുറയ്ക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ, സ്ഥാനാർത്ഥികളുടെയും പ്രതിനിധികളുടെ മുമ്പാകെ വെച്ച് സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്ത്, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ഓപ്പൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. E V M E V M ballot unit, V V PAT എന്നിവ പ്രത്യേക കൗണ്ടറിലൂടെയും പോളിംഗ് മെറ്റീരിയൽസ് സർക്കാർ പിന്നെ രൂപീകരിച്ചിട്ടുള്ള കൗണ്ടറിലൂടെയാണ് കൊടുത്തു വരുന്നത്. ഏകദേശം പകുതിയിലധികം പോളിംഗ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വന്ന് ഈ മെറ്റീരിയൽസ് വാങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ അവരുടെ ടീം ജോയിൻ്റ് ആകുന്ന മുറയ്ക്ക് വന്ന് വാങ്ങി പോകും.
News desk C C V.